ട്രംപിന്റെ അമേരിക്കയും ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിനാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതായത് 2 ദിവസം മുമ്പ് നമ്മൾ കണ്ടു, ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുൻനിരയിൽ ആദ്യം തന്നെ ഇരിക്കുന്നു. അതും നമുക്കറിയാം, ഇക്വഡോർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റിനൊപ്പം പ്രോട്ടോകോൾ പോലും ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇരിപ്പിടം ഒരുക്കിയത്. UK, France തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിനിധികളെ ക്ഷണിക്കാതിരുന്ന trump അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ക്വാഡ് മെമ്പേഴ്സ് കൂടിയായ ഓസ്ട്രേലിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഫോറിൻ മിനിസ്റ്റേഴ്സിന് ഏറ്റവും പുറകിൽ ഇടം കൊടുത്തപ്പോൾ ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്ററിന് ഫ്രണ്ടിലാണ് ഇടം കൊടുത്തത്. ആ ഫ്രണ്ടിൽ ഇടം കൊടുത്തപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, ഇതൊരു സൂചനയാണ്, ഒരു രാജ്യത്തിന്റെ പ്രാധാന്യമാണിത് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത്. നോക്കൂ, അത് ശരിവെക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. പുതിയ trump ഭരണകൂടം അധികാരമേറ്റതോടെ തന്നെ വാഷിംഗ്ടൺ ന്യൂഡൽഹിക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെ സൂചിപ്പിച്ചുകൊണ്ട് US state secretary Marco റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള മൈക്ക് വാൾസും ആദ്യ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടാണ്. അതായത് അധികാരമേറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര ഉഭയകക്ഷി കൂടിക്കാഴ്ച അമേരിക്കയുടെ ദേശീയ ഉപദേഷ്ടാവും സ്റ്റേറ്റ് സെക്രട്ടറിയും നടത്തിയിരിക്കുന്നത് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായിട്ടാണ്. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. കാരണം സാധാരണ രീതിയിൽ ഇവര് ഈ ബ്രിട്ടന്റെയോ അല്ലെങ്കിൽ ഫ്രാൻസിന്റെയോ ജർമ്മനിയുടെയോ അവരുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള അലയൻസിൽ വരുന്ന രാജ്യങ്ങളുടെ പ്രതിനിധികളുമായിട്ടായിരിക്കും കൂടിക്കാഴ്ച നടത്തുന്നത്, വിശേഷിച്ച് G7-ലൊക്കെ വരുന്ന രാജ്യങ്ങളുമായിട്ട്. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് ഒരു അമേരിക്കൻ ഗവൺമെന്റ് അധികാരത്തിലെത്തുന്നതിന് തൊട്ടു പിന്നാലെ അവരുടെ ഫസ്റ്റ് ഒരു മിഷനാണ് നമ്മളിവിടെ കാണേണ്ടത്. ഇപ്പൊ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല. അമേരിക്കയുടെ നയതന്ത്രവുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അന്താരാഷ്ട്ര വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ചരടുവലിയെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ കയ്യിലാണ്. അപ്പോ ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനാണ് സ്റ്റേറ്റ് സെക്രട്ടറി എന്ന് പറയുന്നതും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് പറയുന്നതും. ആ സ്റ്റേറ്റ് സെക്രട്ടറിയും അതുപോലെ അവരുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും അവരുടെ ഫസ്റ്റ് അന്താരാഷ്ട്ര കൂടിക്കാഴ്ച നടത്തുന്നത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടാണ്. ഇത് പ്രയോറിറ്റിയാണ്. അതായത് അമേരിക്കയുടെ ഒരു പ്രയോറിറ്റി ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത്തരം ഒരു കൂടിക്കാഴ്ച വേറെയും രാജ്യങ്ങളുടെ തലവന്മാരുമായിട്ട് അല്ലെങ്കിൽ പ്രതിനിധികളുമായിട്ട് ഇവർ നടത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഫസ്റ്റ് പേരെന്ന് പറയുന്നത് india എന്നായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അവർ ആദ്യം കാണുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നോക്കൂ, അമേരിക്കയുടെ ഏറ്റവും ശക്തമായ ഒരു കൂട്ടായ്മയാണല്ലോ നാറ്റോ. അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന നാറ്റോ, G7, ഇതിലെല്ലാം പ്രതിനിധികൾ പലരുടെയും പല രാജ്യങ്ങളുടെയും പ്രതിനിധികൾ അവിടെയുണ്ട്. സാധാരണ രീതിയിൽ ഇപ്പോൾ ട്രഡീഷണലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ US-ൽ ഒരു പുതിയ അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും അടുത്ത നൈബേഴ്സ് ആയിട്ടുള്ള കാനഡ അല്ലെങ്കിൽ മെക്സിക്കോ, അതല്ലെങ്കിൽ നാറ്റോയിൽ വരുന്ന പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യം, ഈ രാജ്യത്തിന്റെ ടോപ്പ് ലെവലിലുള്ള പ്രതിനിധികളുമായിട്ടായിരിക്കും അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും അവരുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറും കൂടിക്കാഴ്ച നടത്തുക, പ്രത്യേകിച്ച് സ്റ്റേറ്റ് സെക്രട്ടറി. അപ്പോൾ US secretary ആയിട്ടുള്ള നമ്മുടെ മാർക്കോ റൂബിയോ തെരഞ്ഞെടുത്തത് ഇന്ത്യയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അമേരിക്ക ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഇത് മാത്രമല്ലെന്നേ, അമേരിക്ക ഇന്ത്യയോട് അവരുടെ ആ ഒരു ധാർഷ്ട്യം കാണിച്ചിട്ടില്ല എന്നതാണ് ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം. പൊതുവെ ട്രംപിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ വളരെ പ്രൊവോക്കിംഗ് ആണ്. ഇപ്പോൾ ഇന്ത്യയല്ല പറയുന്നത്, മറ്റു രാജ്യങ്ങളെയാണ് trump പറയുന്നത്. പേഴ്സണലി എനിക്ക് വളരെയധികം പ്രൊവോക്കിംഗ് ആയിട്ടാണ് അത് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ലോകത്ത് നമ്മൾ തുല്യതയ്ക്ക് വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഒരു രാജ്യവും ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയും തങ്ങൾ എന്തോ മറ്റേ കൊമ്പുള്ള ആൾക്കാർ ബാക്കിയുള്ളവരൊക്കെ അങ്ങ് താഴെ തട്ടി കിടക്കുന്നു എന്ന് പറയുമ്പോൾ അത് പച്ചയ്ക്ക് വർഗീയതയും ജാതിയും പറയുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒരു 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 വ്യക്തി പറയുമ്പോൾ അതിനോട് നമുക്ക് അദ്ദേഹം ഇനി ഏത് വലിയ മഹാനെന്ന് പറഞ്ഞാലും വ്യക്തിപരമായിട്ട് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരം വ്യക്തിപരമായ വിയോജിപ്പുകൾ ഉള്ളപ്പോൾ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യവും നമ്മുടെ ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. മാത്രമല്ല, trump എന്തായാലും അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം ഇന്ത്യയോട് കാണിക്കുന്നില്ല. കാണിക്കാത്തിടത്തോളം കാലം നമ്മൾ അങ്ങനെ ഒരു രീതിയിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ ആ വിഷയത്തെ എടുക്കേണ്ടതുമില്ല. അപ്പൊ ഇവിടെ trump പല രാജ്യങ്ങളോടും, അതായത് ഇപ്പൊ മെക്സിക്കോ, ബ്രസീലിനെയൊക്കെ അങ്ങ് പുച്ഛിച്ചാണ് സംസാരിച്ചു കളഞ്ഞത് 2 ദിവസം മുമ്പത്തെ അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിൽ. എന്നാൽ ഇന്ത്യയുടെ കാര്യം നോക്കുക, എങ്ങനെയാണ് USA handle ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. അതായത് ഈ ഒരു നയതന്ത്ര കൂടിക്കാഴ്ച US സെക്രട്ടറിയും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും തമ്മിൽ നടക്കുന്നത്, ഈ മാർക്കോ റൂബിയോ ഒഫീഷ്യലായിട്ട് അദ്ദേഹം US secretary ആയിട്ട് അധികാരം ഏറ്റെടുത്ത് ഒരു മണിക്കൂറിനുള്ളിലാണ് അദ്ദേഹം ഈ നമ്മുടെ എസ് ജയശങ്കറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് US എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ മീറ്റിംഗ് എന്ന് പറയുന്നത് india US strategic പാർട്ണർഷിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ഈ ഒരു മീറ്റിംഗിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു പ്രസ് മീറ്റിന് മുമ്പ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രണ്ടുപേരും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നതും തികച്ചും ആശ്ചര്യപ്പെടുത്തുന്ന കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, USന്റെ നിലവിലത്തെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് india US relation വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ അമേരിക്കയുടെ അല്ലെങ്കിൽ ട്രംപിന്റെ പൊതുവായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു നിലപാടുണ്ടല്ലോ, അതായത് കുടിയേറ്റം, അതുപോലെ ട്രേഡ്, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന പല സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങളും തീർച്ചയായിട്ടും അതിന്റെ ഒരു ചെറിയ ഒരു എഫക്റ്റ് ഇന്ത്യക്കും ഉണ്ടാകും. പക്ഷെ അത് നമുക്കുണ്ടാക്കുന്ന ഒരു ആഘാതം കുറയ്ക്കാൻ നമുക്ക് കഴിയും. ഉദാഹരണത്തിന് ഇപ്പോൾ ട്രേഡിൽ നമ്മൾ പല അമേരിക്കൻ പ്രോഡക്റ്റുകൾക്കും ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യണമെങ്കിൽ, ഇന്ത്യയിൽ വിൽക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നികുതി ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ trump പറയുന്നത് ഇന്ത്യ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മളും ഇന്ത്യക്കെതിരെ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പൊ ഇന്ത്യയെ നമുക്ക് ഇളവ് തരണം, ന്യായമായ കാര്യമാണ്. പക്ഷെ ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങൾക്ക് വികസിത രാഷ്ട്രങ്ങളോട് ട്രേഡിൽ മത്സരിക്കുന്നതിന് പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് വികസ്വര രാഷ്ട്രങ്ങൾ പൊതുവെ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിന് നികുതി കുറച്ച് കൂട്ടും. നമ്മളെപ്പോലുള്ള വികസ്വര രാഷ്ട്രങ്ങളുടെ വളർച്ചയ്ക്ക് പ്രശ്നമുണ്ടാകണ്ട എന്ന് കരുതിയിട്ട് വികസിത രാജ്യങ്ങൾ നമ്മളുടെ പ്രോഡക്റ്റുകൾക്ക് അത്രയും നികുതിയൊന്നും ചുമത്താറുമില്ല. പക്ഷെ trump അത് പറയുന്നത് എന്താന്ന് വെച്ചാൽ ചൈന വികസിതമാണെന്നാണ് trump പറയുന്നത്.
ഇന്ത്യയും അത്ര മോശമൊന്നുമല്ല, ഇന്ത്യയും വികസിതമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ്, നമ്മൾ ഈ പറഞ്ഞ പോലെ ചൈനയെ പോലെ അത്രയും വികസിതമല്ലാത്തത് കൊണ്ട് നമുക്ക് ചില ഇളവുകൾ കിട്ടും. ചൈനയ്ക്ക് പക്ഷേ അങ്ങനെയുള്ള ഇളവൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. തുടക്കകാലങ്ങളിൽ ചിലപ്പോൾ trump ഒരു ടൈം വേണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം, കാരണം അവരുടെ ട്രേഡ് വളരെയധികം ചൈനയെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒറ്റയടിക്ക് താരിഫ് കൂട്ടാനൊന്നും എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ trump പടിപ്പടിയായിട്ട് ഇത് ചെയ്യും. പക്ഷെ നമുക്കൊരു ഗുണം എന്താന്ന് വെച്ചാൽ യുഎസുമായിട്ടുള്ള ഒരു നല്ല റിലേഷൻ നമുക്കുള്ളത് കൊണ്ടും ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ യുഎസിന് വേണമെന്നുള്ളത് കൊണ്ടും, കാരണം നമ്മൾ അവർക്ക് ചൈനയെ കൗണ്ടർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയുമായിട്ട് സഹകരിച്ചേ പറ്റൂ, വേറെ ചോയ്സ് ഇല്ല അവർക്ക്. ഇപ്പൊ ഏഷ്യയിലെ വേറെ ഒരു രാജ്യത്തിനും ചൈനയെ ഇന്ത്യക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് പോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഈവൻ അത് ട്രേഡിന്റെ കാര്യത്തിലാണെങ്കിലും എക്കണോമിയുടെ കാര്യത്തിലാണെങ്കിലും ഇൻഫ്ലുവൻസിന്റെ കാര്യത്തിലാണെങ്കിലും ആ നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് യുഎസുമായിട്ടുള്ള ബന്ധത്തിൽ അമേരിക്കയുടെ പല കടുത്ത തീരുമാനങ്ങളിലും തീർച്ചയായിട്ടും നമുക്കും ചില ആഘാതങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ ചൈനയ്ക്കും മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ലോകത്തെ മറ്റു രാജ്യങ്ങൾക്കുമൊക്കെ ഉണ്ടാവുന്ന ആഘാതങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യക്ക് അതിന്റെ ഒരു ചെറിയ ഒരു അളവിൽ മാത്രമേ അത് ഉണ്ടാകൂ. അത് വളരെ ഗുണം ചെയ്യും, അത് നമുക്ക് വളരെ ഗുണം ചെയ്യും. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കിതിനകത്ത് വളരെ ധാരണ ഉണ്ടാവും കുറച്ചുകൂടി. സോ കൂടുതൽ അപ്ഡേറ്റുകൾ എന്തായാലും വൈകാതെ വരും. ഇവിടെ ഒരു കാര്യം സന്തോഷകരമാണ്, india US relation നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ സൂചനയാണ് എസ് ജയശങ്കറിനും ഇന്ത്യക്കും US കൊടുക്കുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.